നമസ്കാരം. കഴിഞ്ഞ വർഷങ്ങൾക്കിടെയുണ്ടായ ഏറ്റവും ശക്തമായ ശൈത്യത്തിലൂടെയാണ് കേരളം ഇപ്പോൾ കടന്നുപോകുന്നത്. ശബരിമല വിഷയത്തിനിടെ നാം ചർച്ച ചെയ്യാത്ത തണുപ്പ് കേരളത്തിൽ അനുഭവപ്പെട്ടത് കഴിഞ്ഞ 30 വർഷത്തിലെ ഏറ്റവും വലിയ തണുപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ -5 മുതൽ 15 ഡിഗ്രി വരെയാണ് കേരളത്തിലെ താപനില. ഒന്നോ രണ്ടോ ദിവസങ്ങൾ മഞ്ഞ് കനക്കുകയും പിന്നീട് സാധാരണ നിലയിലേക്ക് മടങ്ങുകയും ചെയ്തിരുന്ന കേരളത്തിലെ മഞ്ഞുകാലത്തിന്റെ ഗതി മാറിയിരിക്കുകയാണ്. മൂന്നാറിൽ തണുപ്പ് 0-ലും താഴെ -3ആയി, ശബരിമലയിൽ 16 ഡിഗ്രിയായി. സാധാരണ ജനമേഖലകളിൽ പുനലൂരിലാണ് 16.2 ഡിഗ്രിയായത്. 30 വർഷം മുൻപ് കോട്ടയത്ത് രേഖപ്പെടുത്തിയ 17 ഡിഗ്രിയായിരുന്നു ഈ കാലയളവിലെ ഏറ്റവും വലിയ തണുപ്പ്. തിരുവനന്തപുരം, കണ്ണൂർ, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട് മേഖലകളിൽ പുലർക്കാലത്ത് കടുത്ത തണുപ്പാണ്. വയനാട് ജില്ലയിലും തണുപ്പ് -3 മുതൽ 7 വരെ എത്തി നിൽക്കുന്നു. വയനാട് ജില്ലയിൽ മാനന്തവാടിയിലാണ് കൂടുതൽ തണുപ്പെന്നും റിപ്പോർട്ടുകളുണ്ട്. വൈകിട്ട് 5 മണി കഴിഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ സംസ്ഥാനങ്ങളെ ഓർമ്മിപ്പിക്കുന്ന മഞ്ഞും തണുപ്പും വന്നു മൂടും. വെയിലുറച്ചാലും തണുപ്പ് തങ്ങി നിൽക്കുക തന്നെ ചെയ്യും. കേരളം അനുഭവിക്കുന്ന തണുപ്പിന് കാരണം കാലാവസ്ഥയിലുണ്ടായ നേരിയ മാറ്റമായി മാത്രം കണ്ടാൽ മതിയെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കുമ്പോൾ ലോകമെമ്പാടും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഒരു വശം കൂടിയാണിതെന്നും ഇനി കേരളത്തിന് കൊടും വേനലിനും വരൾച്ചയ്ക്കും കൂടിയുള്ള സാഹചര്യം ഒരുക്കുകയാണെന്നും കാലാവസ്ഥാ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം സോളാർ വോൾടെക്സ് എന്ന പ്രതിഭാസം കാരണമാണ് നിലവിൽ കേരളത്തിലും ശൈത്യത്തിന്റെ കാഠിന്യം വർദ്ധിപ്പിച്ചിരിക്കുന്നതെന്ന് കുസാറ്റ് കാലാവസ്ഥാ പഠന കേന്ദ്രം അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ S Abhilash പറയുന്നു. ചില പ്രത്യേക സമയങ്ങളിൽ സംഭവിക്കുന്ന സോളാർ വോൾടെക്സ് മൂലം ധ്രുവപ്രദേശങ്ങളിൽ നിന്ന് തണുപ്പ് കൂടിയ വായു തെക്കോട്ട് വീശുന്നതാണ് കേരളത്തിൽ ഉൾപ്പെടെ അനുഭവപ്പെടുന്ന കടുത്ത തണുപ്പിന് കാരണമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇതിന് കാലാവസ്ഥാ വ്യതിയാനവും ആഗോളതാപനവുമായി ബന്ധവുമുണ്ട്. ആർട്ടിക്കൽ മഞ്ഞുരുകുകയാണ്. അത് സഡൽ സ്ട്രാറ്റോഫെറിക് വാമിങ്ങിന് കാരണമാവുകയും കാറ്റിന്റെ ഗതിയിൽ മാറ്റം വരികയും ചെയ്യുന്നു. യുറേഷ്യയിലെ സ്നോ കവറിനും ഈ പ്രതിഭാസവുമായി ബന്ധമുണ്ട്. എന്നാൽ ഇത്രയും തണുപ്പേറുന്നത് കേരളത്തിൽ അസാധാരണമല്ലെന്നും മൂന്നാർ പോലുള്ള സ്ഥലങ്ങളിൽ ഇത് സംഭവിക്കാറുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ K Santhosh പറയുന്നു. കേരളത്തിൽ റെക്കോർഡ് ബ്രേക്ക് ചെയ്തിട്ടില്ല. ചിലപ്പോഴെല്ലാം ഇങ്ങനെ സംഭവിക്കാറുള്ളതാണ്. എല്ലായിടത്തും ഉണ്ടാവണമെന്നില്ല. ഇത് കാലാവസ്ഥാ വ്യതിയാനമാണ് എന്നൊന്നും പറയാൻ സാധിക്കുകയില്ല. നേരിയ ഒരു മാറ്റം ഉണ്ടായെന്ന് മാത്രമേ ഉള്ളൂ. 3 ദിവസം കഴിയുമ്പോൾ സാധാരണ നിലയിലേക്ക് വരുമെന്നാണ് പ്രതീക്ഷ. എന്നാൽ പ്രളയത്തിന് ശേഷം CWRDM സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ട് കാലാവസ്ഥാ മാറ്റത്തിൽ പ്രസക്തമാണ്. അതിതീവ്ര മഴ ഉണ്ടായതുപോലെ എല്ലാ കാലാവസ്ഥയും അടുത്ത കാലത്ത് കേരളം കണ്ടിട്ടില്ലാത്ത വിധം അതിന്റെ പാരമ്യത്തിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. പഠനങ്ങളും നിരീക്ഷണങ്ങളും നിലനിൽക്കെ കാലാവസ്ഥാ വ്യതിയാനം കേരളത്തിലും വലിയ തോതിൽ ബാധിക്കുന്നുണ്ടെന്ന് കരുതണമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധരുടെ അഭിപ്രായം. കൂടുതൽ വാർത്തകളുമായി തിരിച്ചെത്താം.